പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കള്ളത്തരങ്ങളും അഴിമതികളും ഓരോന്നായി തെളിവുകൾ സഹിതം പുറത്തു കൊണ്ടുവന്ന് ബി ജെ പിയുടെ മൂടുപടം വലിച്ചു കീറുന്ന തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്ന ഒരു പ്രമുഖ യൂട്യൂബർ, നമുക്കെല്ലാവർക്കും സുപരിചിതമാണ് പ്രമുഖ യൂട്യൂബറായ ധ്രുവ് റാഠി. അദ്ദേഹത്തിന്റെ പല വീഡിയോകളും അങ്ങ് ആഗോളതലത്തിൽ വരെ ചർച്ച ചെയ്തിട്ടുണ്ട്. വേറൊന്നുമല്ല, ബി ജെ പിയുടെ ചില പൊള്ളയായ കാര്യങ്ങളാണ് തെളിവ് സഹിതം പുറത്തു കൊണ്ടുവരുന്നതും അത് യൂട്യൂബിലൂടെ പറയുന്നതും. എന്നാൽ ഇപ്പോൾ മറ്റൊരു കെണിയുമായിട്ടാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അതായത് ചില വിമർശനങ്ങളും അദ്ദേഹം നടത്താറുണ്ട്. നരേന്ദ്രമോദി എഴുപത് മുതൽ എൺപത് ശതമാനവും ഏകാധിപതിയും ഒരു ഭീരുവുമാണെന്നാണ് പ്രമുഖ യൂട്യൂബറായ ധ്രുവ് റാഠി പറയുന്നത്. ആത്മവിശ്വാസം നഷ്ടപ്പെട്ടവരും അരക്ഷിതനുമാണ് അദ്ദേഹം. രാജ്യത്തെ വോട്ടർമാർ വരുന്ന തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാരിനെ വോട്ട് ചെയ്ത് പുറത്താക്കണമെന്നും ധ്രുവ് റാഠി പറയുന്നുണ്ട്. ദി വയറിൽ മുതിർന്ന മാധ്യമപ്രവർത്തകനായ കരൺ ഥാപ്പറിന്റെ the interview with Karan Thapar എന്ന അഭിമുഖ പരിപാടിയിലായിരുന്നു ധ്രുവ് റാഠിയുടെ ഈ ഒരു വാക്കുകൾ ഉണ്ടായിരുന്നത്. രണ്ടേ ദശാംശം അഞ്ച് കോടിയിലേറെ സബ്സ്ക്രൈബുള്ള തന്റെ യൂട്യൂബ് ചാനലിനെ പ്രേക്ഷകർ താൻ വിശ്വസിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം നിരവധി തവണ ഓരോ വീഡിയോകളും മോദിക്കെതിരെ ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ചില വീഡിയോകൾ ആഗോളതലത്തിൽ വരെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതായത് മോദിയുടെ അഴിമതികളായിരുന്നു അതെല്ലാം. അതുപോലെ തന്നെ തന്റെ വീഡിയോ കാണുന്നവർ നൂറ് പേരിലേക്ക് കൂടി അത് ഷെയർ ചെയ്യുമെന്നും കരുതുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ഇദ്ദേഹം ചില രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അതിൽ ഏറ്റവും ഉന്നം കൂട്ടുന്നത് അല്ലെങ്കിൽ ഏറ്റവും എടുത്തു പറയുന്നത് മോദിയുടെ കാര്യം തന്നെയാണ്. കാരണം ഇരുപത് മുതൽ മുപ്പത് വർഷം കഴിഞ്ഞാൽ എന്തും സംഭവിക്കും എന്നാണ് ഈ ഒരു ധ്രുവ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒരു ബി ജെ പി രാഷ്ട്രീയം അല്ലെങ്കിൽ മോദിനെ ഊന്നിക്കൊണ്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത് ഇതിനു മുമ്പും അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല, മോദി നടത്തിയ ഈ കർഷക സമരങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും മോദി നടത്തിയ കോടി കോടികളുടെ അഴിമതിയുടെ കാര്യങ്ങളും ഒക്കെ തെളിവ് സഹിതം അദ്ദേഹം ഓരോ പേപ്പറും എടുത്ത് ഇങ്ങനെ തെളിവുകളായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, മോദി സർക്കാരിന്റെ ഭരണത്തെ എന്താ പറയാ ഏറ്റവും അധപതനം എന്നാണ് അദ്ദേഹം പല വീഡിയോകളിലും പറഞ്ഞിരിക്കുന്നത്. മോദി ഭരിക്കുന്ന ഈ ഭരണം അല്ലെങ്കിൽ ജനാധിപത്യം വളരെ ഏറ്റവും താഴെത്തട്ടിലേക്ക് പോകുന്ന എന്ന രീതിയിലാണ് ഇദ്ദേഹം പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് വിമർശനങ്ങൾ ഉന്നയിക്കുന്നതും. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിൽ രാജ്യം ഏകാധിപത്യത്തിലേക്ക് നീങ്ങുകയാണ് എന്നാണ് കണക്കുകൾ നിരത്തി ധ്രുവ് റാഠി അവതരിപ്പിച്ച രണ്ട് വീഡിയോ നേരത്തെ അൻപത് മില്യണോളം ആളുകൾ കണ്ടിരുന്നു. അതായത് നേരത്തെ തന്നെ ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മോദി സർക്കാരിനെ കുറിച്ച്. ഇനി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ അടച്ചതുമായി ബന്ധപ്പെടുന്നതായിരുന്നു ഏകാധിപത്യം ഉറപ്പിച്ചുവെന്ന് ഈ സീരീസിലെ രണ്ടാമത്തെ വീഡിയോ പുറത്തു വന്നത്. അതായത് രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നത് ബി ജെ പിയുടെ ചില കള്ളത്തരങ്ങളാണ്, കെജ്രിവാളിനെ അകത്താക്കിയ കാര്യങ്ങളുമാണ്. എന്തായാലും വീഡിയോകൾ മുൻനിർത്തിയുള്ള സമകാലിക ചോദ്യങ്ങൾക്കും വിവിധ രാഷ്ട്രീയ ചോദ്യങ്ങൾക്കും പുറമെ ധ്രുവ് റാഠിയുടെ കുട്ടിക്കാലം, പഠനം, പ്രണയം, വിവാഹം എന്നിങ്ങനെയുള്ള വ്യക്തിപരമായ കാര്യങ്ങളും ആ ഒരു അഭിമുഖത്തിലുണ്ടായിരുന്നു.
നേരത്തെ നമുക്കറിയാം, ധ്രുവ് റാഠി എന്ന് പറയുന്ന ഒരാൾ യൂട്യൂബ് ചാനലാണ്. നേരത്തെ തന്നെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ട വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ കണ്ടത് മോദിക്ക് കീഴിൽ ഇന്ത്യ കിം ജോങ് ഉന്നിന്റെ ഉത്തര കൊറിയയുടെയും വ്ളാഡിമിർ പുടിന്റെയും റഷ്യയുടെയും പാതയിലാണ് സഞ്ചരിക്കുന്നത് എന്നാണ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അതായത് ഈ ഒരു മുന്നറിയിപ്പ് നൽകിയതും റാട്ടി തന്നെയായിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് നോക്കുകയാണെങ്കിൽ അൻപത് മില്യൺ വ്യൂസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത്രയും പേരും ഈ ഒരു വീഡിയോ കണ്ട്. ഈ ധ്രുവ് റാട്ടിന്റെ വീഡിയോ എടുത്തു നോക്കുകയാണെങ്കിൽ യൂട്യൂബ് ചരിത്രത്തിൽ തന്നെ, അതായത് ധ്രുവ് റാട്ട് ആദ്യം മുതൽ ഇടുന്ന എല്ലാ വീഡിയോകളിൽ നിന്നും ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കിയിരുന്നത് അല്ലെങ്കിൽ കണ്ടതും ഈ ഒരു ബി ജെ പിയുടെ അല്ലെങ്കിൽ മോദിയുടെ കോടികളുടെ അഴിമതികളും അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളുമാണ്. അതായത് ഈ തട്ടിപ്പുകളെല്ലാമാണ് ആൾക്കാർ ഉറ്റുനോക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ അമ്പത് മില്യൺ ആൾക്കാർ കണ്ടതും അല്ലെങ്കിൽ അദ്ദേഹത്തിന് സബ്സ്ക്രൈബേഴ്സ് കൂടിയതും അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ കാര്യമുണ്ടെന്ന് അറിയുന്നതും അത് ആഗോളതലത്തിൽ ചർച്ചയാകുന്നത്. മാത്രമല്ല, സംഘപരിവാറിന്റെ വ്യാപക സൈബർ ആക്രമണത്തിന് ധ്രുവ് റാട്ടിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. അതായത് നേരത്തെ തന്നെ സംഘപരിവാറിന്റെ കണ്ണിലെ കരടാണ് റാട്ടി എന്ന് പറയുന്നത്. കാരണം ധ്രുവ എടുക്കുന്ന വിഷയങ്ങളെല്ലാം ബി ജെ പിക്ക് തലവേദനയായി മാറാറുണ്ട്. അതായത് ക്രിസ്ത്യൻ വേട്ട, ഗുസ്തി താരങ്ങളുടെ മത്സരം, പുൽവാമ പുൽവാമ ആക്രമണത്തിന്റെ സത്യപാൽ മാലിക്കിന്റെ വെളിപ്പെടുത്തല്, അദാനി മോദി അവിശുദ്ധി ബന്ധം, നൂപൂർ ശർമ്മ വിവാദം, കർഷക പ്രക്ഷോഭം, ഹിജാബ് വിവാദം ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ. അതിനകത്ത് ഏറ്റവും ബി ജെ പി പിടിച്ചു കുലുക്കിയ രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്നെന്ന് പറയുന്നത് മണിപ്പൂർ വിഷയവും രണ്ടാമത്തത് കർഷക സമരവുമെല്ലാം. ഈ ഒരു എല്ലാ കാര്യങ്ങളും ബി ജെ പിക്ക് തലവേദന ആക്കി അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒരു പ്രശ്നമുണ്ടാക്കുന്ന രീതിയിലായിരുന്നു റാട്ടി ഈ ഒരു കാര്യങ്ങളെല്ലാം തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറയുന്നത്. അതിൽ ഏറ്റവും ആയിരുന്നു സുദീപ്തോ സെന്നിന്റെ ദി കേരള സ്റ്റോറിയെ കുറിച്ചുള്ള കണക്കുകൾ പൊളിച്ചെടുക്കിയ ഒരു വീഡിയോ. അത് നമ്മളെല്ലാവരും കണ്ടാണ്. ദേശീയ തലത്തിൽ തന്നെ വലിയ ശ്രദ്ധ നേടിയ ഒരു കാര്യമായിരുന്നു the Kerala story. മതം മാറ്റവും പ്രണയ ജിഹാദും ആരോപിച്ച് കേരളത്തെയും മുസ്ലിങ്ങളെയും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്ന സംഘപരിവാർ പ്രചാരണങ്ങൾ കൂടി ഉൾക്കൊള്ളുന്ന ഒരു സ്റ്റോറി. ഇത് മുനയൊടിക്കുകയായിരുന്നു റാട്ടി ഇതിലൂടെ ചെയ്തത്. അതായത് കേരള സ്റ്റോറി ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ റോസ്റ്റ് ചെയ്ത് ബി ജെ പിയുടെ ഒരു കൊമ്പ് ഒടിക്കുന്ന രീതിയിലായിരുന്നു ഈ റാട്ടി തന്റെ പ്രസ്താവനയിലൂടെ അല്ലെങ്കിൽ വീഡിയോയിലൂടെ ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയത്. നമുക്ക് നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മണിപ്പൂർ വിഷയം എല്ലാം എടുത്ത് ഇതിന്റെ ഡീറ്റെയിൽ എടുത്ത് ഇത് എന്തുകൊണ്ടാണ് വന്നത് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്ന് B J P B J പിയുടെ ഒരു വശം മാത്രം ന്യായീകരിക്കുമ്പോൾ അതല്ല സത്യം, പകരം ഇങ്ങനെയാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ ധ്രുവ് റാട്ടി തന്റെ യൂട്യൂബ് ചാനലിലൂടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഞൊടിയിടയിൽ തന്നെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുകൾ വരുന്നതും അതിനെ ന്യായീകരിക്കുന്നതുമല്ല. എന്തായാലും ഇപ്പോൾ ധ്രുവ് റാട്ടി ഏറ്റവും കൂടുതൽ കേന്ദ്ര സർക്കാരിനെ അല്ലെങ്കിൽ ബി ജെ പി സർക്കാരിനെ എതിർക്കുന്ന ഒരാളാണ് എന്ന് നമുക്ക് ഈ ഒരു യൂട്യൂബ് ചാനൽ കയറിയാൽ തന്നെ മനസ്സിലാവും. കാരണം അദ്ദേഹം ഇറക്കുന്ന വീഡിയോകൾ അതിൻ്റെതായ തെളിവുകൾ സഹിതമാണ് പുറത്തിറക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു the Kerala സ്റ്റോറിയുടെ. അത് ആദ്യം മുതൽ എന്താ പറയാ അതിന്റെ അവസാനം വരെയുള്ള കാര്യങ്ങൾ ഈ ധ്രുവ് റാഠി ഇറക്കിയത് അതിന്റെ തെളിവുകളോട് തന്നെയാണ്. അതായത് ബി ജെ പിയുടെ ചില കാര്യങ്ങളും കള്ളക്കളികളും എല്ലാം അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് തന്നെയാണ് ബി ജെ പിക്ക് പലപ്പോഴും ഈ ധ്രുവ് റാഠി എന്ന യൂട്യൂബറിനെ കൊണ്ട് തലവേദനയായി മാറുന്നതും. എന്നാൽ ഇതിനിടെ എല്ലാ സൈബർ ആക്രമണങ്ങൾ ഇദ്ദേഹത്തിന് നേരിടുന്നു എന്നതാണ് മറ്റൊരു കാര്യം. ഇതെല്ലാം നേരിടുമ്പോഴും സത്യം മാത്രം വിളിച്ചു പറയുന്ന അല്ലെങ്കിൽ മോദി നടത്തുന്ന ഈ കള്ളത്തരങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുക മാത്രമാണ് ഈ ധ്രുവ് റാഠി ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിയിരിക്കുന്ന ഒരു വിമർശനം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അതായത് മോദി സർക്കാരിന്റെ ഭരണം അത്രത്തോളം മടുത്തു, അല്ലെങ്കിൽ അവരുടെ ഭരണം വേണ്ട, ഏറ്റവും ജനാധിപത്യം ആ ജനാധിപത്യം എന്ന കാര്യം എന്ന് പറയുന്നത് അധപതനത്തിലേക്ക് പോകുന്നു എന്ന തരത്തിലാണ് ധ്രുവ് റാഠി തന്റെ യൂട്യൂബ് ചാനലിൽ പറയുന്നതും അല്ലെങ്കിൽ അഭിമുഖത്തിൽ പറയുന്നത്. എന്ത് തന്നെയായാലും ധ്രുവ് റാഠി പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇനി മോദി സർക്കാരിനെ വിജയിപ്പിക്കരുത് അല്ലെങ്കിൽ വോട്ട് ചെയ്ത് തോൽപ്പിക്കണം എന്നതാണ്. കാരണം അത്രത്തോളമാണ് അദ്ദേഹം നടത്തിയ ചില കാര്യങ്ങൾ. എന്തായാലും ഈ ധ്രുവ് റാഠി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇത്ര ധൈര്യമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അതെല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. കാരണം ചെയ്ത കള്ളത്തരങ്ങൾ തെളിവ് സഹിതം അത് ആരുടെ മുഖത്ത് നോക്കിയും പറയാനുള്ള ഒരു ധൈര്യം അത് എല്ലാവർക്കും ഒന്നും കിട്ടുന്നതല്ല. കാരണം ഇത്രയും തലപ്പത്തിരിക്കുന്ന നമുക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിക്കെതിരെയുള്ള തെളിവുകൾ സഹിതം പുറത്തു പുറത്തുവിടുന്നതും അല്ലെങ്കിൽ ആ തെളിവുകൾ ഓരോന്നോരോന്നായി കുത്തിപ്പൊക്കുന്നതും അല്ലെങ്കിൽ അതിനെപ്പറ്റി പറയുന്നതും ഇത്രയും ധൈര്യം വേണമെന്നതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു മോദിയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചെഴുതുന്ന ധ്രുവ് ഈ ഒരു കാര്യം പറഞ്ഞതിലും അത്ഭുതം തന്നെയാണ്. കാരണം തോൽപ്പിക്കണം എന്ന് പറയുന്നത്, കാരണം അതിൽ നിന്ന് മനസ്സിലാക്കാം ധ്രുവിന് എത്രത്തോളമാണ് ബി ജെ പി സർക്കാരിനോടുള്ള വെറുപ്പ് അല്ലെങ്കിൽ അവർ വരണ്ട എന്ന് ആഗ്രഹിക്കുന്നത്. എന്ത് തന്നെയായാലും ധ്രുവിനെ ഫോളോ ചെയ്യുന്ന ഈ ഒരു ആളുകൾ അല്ലെങ്കിൽ ധ്രുവിനെ രാഷ്ട്രീയപരമല്ല രാഷ്ട്രീയപരമായിട്ടല്ലാതെ തന്നെ ഒരുപാട് പേരുകൾ ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ചില വീഡിയോകളിൽ നമുക്ക് കാണാൻ കഴിയും അദ്ദേഹത്തിന്റെ ഈ രാഷ്ട്രീയപരമല്ലാത്ത കാര്യങ്ങളിലും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന ചില ആളുകളുണ്ടെന്ന്. ഇവരിൽ പോലും ഒരു വിള്ളലുണ്ടാക്കുന്ന തരത്തിലാണ് ബി ജെ പിയുടെ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇതിലും ചില മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്ത് തന്നെയായാലും ധ്രുവ് പറഞ്ഞിരിക്കുന്ന കാര്യം സത്യമാണ് എന്നുള്ളതാണ് എല്ലാവരും വിശ്വസിക്കുന്നതും എല്ലാവരും നോക്കിക്കാണുന്നതും.